ഫെബ്രുവരി പത്ത് കേരള സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കേരള സഭയുടെ പിതാവ് വിശുദ്ധ chavara കുര്യാക്കോസ് ഏലിയാസച്ചൻ കുട്ടനാട്ടിലെ കൈനകരിയിൽ ജനിച്ചു വീണത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്താം തീയതിയായിരുന്നു. കേരള സഭയുടെ വളർച്ചയ്ക്ക് തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഒരു തികഞ്ഞ സഭാസ്നേഹിയായ ചാവറപ്പിതാവ് തൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം പ്രാവർത്തികമാക്കിയത്, അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ സമൂഹത്തിന് മുൻപിൽ തുറന്നു വെച്ചത് ആഴമായ ആധ്യാത്മികതയുടെ ഒരു ചിത്രമാണ്. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് മണിക്കൂറുകളോളം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്നിറങ്ങി വരുന്ന ചാവറപ്പിതാവ്. ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെങ്കിൽ മറ്റുള്ളവരെ, നമ്മുടെ സഹോദരങ്ങളെയും സ്നേഹിക്കണമെന്നുള്ളതാണ്. വിശുദ്ധ സുവിശേഷം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ പരമമായ ദൈവസ്നേഹവും ആഴമായ മനുഷ്യസ്നേഹവുമാണ്. ഈ ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ജീവിതവുമാണ് യഥാർത്ഥത്തിലുള്ള സമർപ്പണ ജീവിതമെന്ന് വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്തത് മനുഷ്യൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഒരു വലിയ വിപ്ലവകരമായ ചിന്തയുടെ ഉടമയായിരുന്നു വിശുദ്ധ ചാവറപ്പിതാവ്. വിശുദ്ധ ചാവറപ്പിതാവിനെ നമ്മൾ കാണുമ്പം ഇന്നത്തെ ഒരു ചുറ്റുപാടുകളിലോ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലോ അല്ല നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ചാവറയച്ചൻ ജനിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. വളരെയേറെ പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു കാലഘട്ടം. മനുഷ്യരെ തമ്മിൽ വേലികൾ കെട്ടി തിരിച്ച് കണ്ടിരുന്ന ഒരു ജീവിത സാഹചര്യം. അവിടെയാണ് വിശുദ്ധ ചാവറയച്ചൻ എല്ലാ മനുഷ്യരെയും ഏകോദര സഹോദരങ്ങളെ പോലെ കണ്ട് അവരെ സ്നേഹിക്കാൻ, അവർക്ക് നന്മ ചെയ്യാൻ, അവരെ വളർത്തിയെടുക്കാൻ, അവരുടെ ആ ഒരു സംസ്കൃതി ഉന്നതങ്ങളിലേക്ക് ഉയർത്തിയെടുക്കുവാനായിട്ട് പരിശ്രമിച്ചതെന്ന് കാണുമ്പം അദ്ദേഹത്തിനുണ്ടായിരുന്ന വിശാലമായ കാഴ്ചപ്പാടുകൾ എത്രയോ ആഴത്തിലുള്ളതായിരുന്നു എന്ന് നമ്മെ ചിന്തിപ്പിക്കുകയാണ്.
മാന്നാനത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ വന്ന ആശ്രമം സ്ഥാപിച്ച് അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പം നമ്മുടെ മലയാളി സമൂഹത്തിന് വളർച്ചയുണ്ടാകണമെങ്കിൽ, നമ്മുടെ നാട് വളരണമെങ്കിൽ നമുക്ക് അക്ഷരാഭ്യാസം ആവശ്യമാണ് എന്നദ്ദേഹം കണ്ടെത്തി. വിശുദ്ധ ചാവറയച്ചൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്യുമ്പം വളരെയേറെ ഗൗരവത്തോടു കൂടിയിട്ട് ചാവറയച്ചൻ തുടങ്ങി വെച്ച ഒരു കാര്യമായിരുന്നു അക്ഷരാഭ്യാസം എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് ഒരു സംസ്കൃത സ്കൂള് തുടങ്ങി. ആ സംസ്കൃത സ്കൂളിലേക്ക് അന്നുണ്ടായിരുന്ന എല്ലാവരെയും കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവരുന്ന ചാവറപ്പിതാവ് അധകൃതന് അക്ഷരം അഭ്യസിക്കാൻ അവകാശമില്ലായിരുന്ന ഒരു കാലഘട്ടം. എത്ര വിപ്ലവകരമായ തീരുമാനമാണെന്ന് നോക്കണം. എത്ര ചങ്കൂറ്റത്തോടു കൂടിയാണ് ചാവറപ്പിതാവ് തൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു സംസ്കൃത സ്കൂള് സ്ഥാപിച്ചുകൊണ്ട് ആ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അവർക്ക് അക്ഷരം പകർന്നു കൊടുക്കുവാൻ തൃശ്ശൂരിൽ നിന്ന് ഒരു അധ്യാപകനെ മാന്നാനത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരെ വളർത്തുവാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വളരുന്ന തലമുറയോട്, നമ്മുടെ കേരളത്തിൻ്റെ മാറ്റത്തിനോട്, നമ്മുടെ നവോത്ഥാനത്തിനോട് ചാവറയച്ചന് ആഭിമുഖ്യമുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുപോലെ തന്നെയാണ് അദ്ദേഹം പിന്നീട് ഈ പള്ളികൾ ഒക്കെ തുടങ്ങുകയും പള്ളികളോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വളർത്തണമെന്ന ചിന്ത പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പള്ളിക്കൂടങ്ങളുണ്ടാകണം എന്ന് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് കാണുന്ന പൊതുവിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ സ്വപ്നമായിരുന്നു, അദ്ദേഹത്തിൻ്റെ പരിശ്രമമായിരുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രിൻറ്റിംഗ് പ്രസ്. ഇതേ വർഷം തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ തന്നെയാണ് ചാവറപ്പിതാവ് മാന്നാനത്ത് ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിന് തുടക്കം കുറിക്കുന്നത്. ഒരു പ്രസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു കാഴ്ചപ്പാടേ അല്ല. അദ്ദേഹം ഒരു മരപ്രസ്സാണ് ഉണ്ടാക്കിയത്. ആ പ്രസ്സിൽ അച്ചുകൾ കട്ട് ചെയ്തെടുത്ത് അത് പ്രിൻ്റ് ചെയ്യുന്ന അന്നത്തെ രീതിയിലുള്ള ഒരു പ്രിൻറ്റിങ് ടെക്നോളജിയാണ് ചാവറപ്പിതാവ് ഉപയോഗിച്ചത്. അതിനുവേണ്ടി അദ്ദേഹം എടുത്ത ഒരു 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 പ്രയത്നമാണ്, ഒരു പരിശ്രമമാണ് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കേണ്ടത്. കാരണം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം കോട്ടയത്ത് പോയി ഒരു പ്രസ് കാണാൻ പരിശ്രമിച്ചിട്ട് സാധിക്കാതെ വന്നപ്പം തിരുവനന്തപുരത്ത് സർക്കാരിൻ്റെ ഒരു പ്രസ്സുണ്ട് എന്ന് മനസ്സിലാക്കി ഈ മാന്നാനത്ത് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാനായിട്ട് അദ്ദേഹം എടുത്ത തീരുമാനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ക്രിയാത്മകതയെ വളർത്തിയെടുക്കേണ്ടത്. കാരണം അന്ന് ഈ chavara പിതാവ് മാന്നാനത്ത് നിന്ന് തിരുവനന്തപുരം വരെ ഈ പ്രസ് കാണാൻ പോയി എന്ന് നമ്മൾ പറയുമ്പോൾ അത് തീർന്നു. ഇന്ന് നമ്മൾ മാന്നാനത്ത് നിന്ന് തിരുവനന്തപുരം പോ വരെ പോകണമെങ്കിൽ നമുക്കൊരു നാല് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റും. എന്നാൽ ചാവറയച്ചൻ അന്ന് ആ കാലഘട്ടത്തിൽ എത്ര ദിവസങ്ങളെടുത്താണ് തിരുവനന്തപുരത്തെത്തിയെന്ന് നമുക്കറിയില്ല. ഏത് രീതിയിലൊക്കെയാണ് അദ്ദേഹം യാത്ര ചെയ്തത് നമുക്കറിയില്ല. അദ്ദേഹം തൻ്റെ നിശ്ചയ ദാർഢ്യത്തോടുകൂടിയുള്ള ആ ഒരു യാത്രയാണ് നടത്തിയത്. തിരുവനന്തപുരത്തെത്തി പ്രസ് കണ്ട പ്രസ്സിൻ്റെ മാതൃക മനസ്സിലാക്കി, അതിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി, അതൊരു വാഴപ്പിണ്ടിയിൽ നിർമ്മിച്ച് ഒരാശാരിയെ കൊണ്ടുവന്ന് തടിയിൽ ആ പ്രസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പം ചാവറയച്ചനൊരു കാര്യം തീരുമാനിച്ചാൽ ഏത് രീതിയിൽ നടത്തും അല്ലെങ്കിൽ നടത്തി എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഏത് കാര്യവും തൻ്റെ തീരുമാനത്തിനനുസരിച്ച് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ത്യാഗത്തോടുകൂടി ചെയ്യാനായിട്ട് ചാവറയച്ചൻ കാണിച്ച ആ വലിയ സന്നദ്ധത, അതാണ് നാം ഇന്ന് ഓർമ്മിക്കേണ്ട ഒരു വലിയ സത്യം. അന്ന് ചാവറയച്ചൻ ആരംഭിച്ച ആ പ്രസ് വളർന്ന് മാന്നാനത്തെ സെൻറ്റ് ജോസഫ് പ്രസ് പിന്നീട് അച്ചടി മേഖലയിലെ വലിയൊരു വിപ്ലവമായിട്ട് അത് മാറി. കേരളത്തിൻ്റെ ആദ്യത്തെ ദിനപത്രമായ നസ്രാണി ദീപിക ഈ പ്രസ്സിൽ നിന്ന് അച്ചടിച്ച് വളർന്നു എന്നുള്ളതും വലിയൊരു സത്യമാണ്. അപ്പം ആ രീതിയിൽ ഓരോ കാര്യങ്ങളും ചാവറയച്ചൻ ചെയ്തത്, അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രകൃതിയോടുണ്ടായിരുന്ന സ്നേഹം, ഒരു മാങ്ങ കിട്ടിയപ്പം അത് വളർത്തിയെടുക്കുവാനായിട്ട് അദ്ദേഹം കാണിച്ച വലിയ താല്പര്യം, അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആവിർഭവിച്ച കർമ്മ പദ്ധതികൾ, പ്രായമായ ആൾക്കാരെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഇന്നും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ പ്രായമായ ആളുകൾ ഇന്നും വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഓൾഡ് ഏജ് ഹോമുകൾക്കിന്ന് പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. ചാവറയച്ചൻ്റെ കാലഘട്ടത്തിൽ മുതിർന്ന ആളുകളെ, പ്രായമായ ആളുകളെ സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം വൃദ്ധസദനങ്ങൾ ആരംഭിച്ചു എന്ന് പറയുമ്പം അദ്ദേഹത്തിനുണ്ടായിരുന്ന കാഴ്ചപ്പാട് വളരെ ഏറെ വിപുലമാണ്. അതുപോലെ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യം അടിച്ചമർത്തപ്പെട്ട ഒരു കാലഘട്ടം, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീ സതി അനുഷ്ഠിക്കേണ്ടി വരുന്നൊരു കാലഘട്ടം, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ സ്ത്രീകളെ വളർത്തിയെടുക്കുവാനായിട്ട് ചാവറയച്ചൻ തുടങ്ങിവെച്ച കാര്യങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, അവരെ താമസിപ്പിച്ച് പഠിപ്പിക്കാൻ ആരംഭിച്ച ബോർഡിങ്ങുകൾ, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചാവറയച്ചൻ തുടങ്ങിവെച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഏതെല്ലാം മേഖലകളിൽ വിശുദ്ധ ചാവറപിതാവ് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് തീർച്ചയായിട്ടും ചാവറയച്ചനെ കുറിച്ച് പഠിക്കുമ്പോഴും അദ്ദേഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ സത്യം. അതുകൊണ്ട് ഇനി ചാവറപിതാവിനെ ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു ആവാസ വ്യവസ്ഥ എന്ന രീതിയിലാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമായിരുന്നില്ല ചാവറയച്ചൻ ശ്രദ്ധിച്ചത്. അദ്ദേഹം കൈവെക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം നല്ലൊരു കലാകാരനായിരുന്നു. മലയാള ഭാഷയിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ചാവറയച്ചനാണ് എഴുതിയതെന്ന് നമുക്കറിയാം, അനസ്താസിയയുടെ രക്തസാക്ഷിത്വം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടയ നാടകങ്ങൾ. ഇങ്ങനെ അദ്ദേഹം തൻ്റെ തൂലികയിലൂടെ രൂപപ്പെടുത്തിയ അനേകം കലാസൃഷ്ടികൾ. ഈ പല കാര്യങ്ങളും ചെയ്തതിനിടയിൽ അദ്ദേഹത്തിന് ഇതിനൊക്കെ സമയമുണ്ടായിരുന്നു, എല്ലായിടത്തും എത്തിപ്പെടാനായിട്ട്. അതുകൊണ്ടാണ് ചാവറയച്ചനൊരു ആവാസ വ്യവസ്ഥ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ചാവറയച്ചനെ നമ്മൾ നമ്മുടെ സമൂഹം അനുസ്മരിക്കുമ്പം നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് ചാവറയച്ചനെ നമ്മൾ എടുത്തു വയ്ക്കുമ്പം അദ്ദേഹം നടന്നു വന്ന വഴികൾ എത്രയോ സുന്ദരമായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ ചാവറപിതാവ് നടന്നു വന്ന വഴികൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം വരച്ചിട്ട ഒരു ചരിത്രം, അത് നമ്മെ ഒത്തിരിയേറെ ചിന്തിപ്പിക്കണം. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് ഒത്തിരിയേറെ സൗകര്യങ്ങളുടെ നടുക്കാണ്. ഈ സൗകര്യങ്ങളിടയിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലൂടെ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു? വിശുദ്ധ ചാവറപിതാവ് വളരെയേറെ പരിമിതികളുടെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ട് അദ്ദേഹം ഏർപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ കേരള നവോത്ഥാനത്തിൻ്റെ അടിത്തറയായിരുന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിനുണ്ടായിരുന്ന കാഴ്ചപ്പാടാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. ഇങ്ങനെ വിശാലമായ കാഴ്ചപ്പാടുകളുടെ ഒരു മനുഷ്യനായ വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ ജീവിത മാതൃക പിന്തുടരുവാൻ തീർച്ചയായിട്ടും നമുക്കറിയാം, കേരളത്തിൻ്റെ നവോത്ഥാന നായകരെന്ന് ഇന്നറിയപ്പെടുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭൻ ഈ തുടങ്ങിയ ആൾക്കാരൊക്കെ വന്നത് വളരെയേറെ കാലങ്ങൾക്ക് ശേഷമാണ്. നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അപ്പോൾ അതിനൊക്കെ എത്രയോ മുൻപാണ് നമ്മുടെ ചാവറപ്പിതാവ് ജനിച്ചതും ജീവിച്ചതും പ്രവർത്തിച്ചതും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തെ പോലെ ഇത്രയേറെ തീഷ്ണമതിയായിരുന്ന ഒരു വ്യക്തി കേരള നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു വലിയ പിതാവ്, അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകളെ അനാവരണം ചെയ്തുകൊണ്ട് ഇന്നത്തെ തലമുറ എന്ന നിലയിൽ നമ്മൾ വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ വഴികൾ പിന്തുടരേണ്ടവരാണ്, അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ നടക്കേണ്ടവരാണ്. ഈ പിതാവ് ചെയ്ത ഒരു കാര്യമെങ്കിലും നമ്മുടെ ജീവിതത്തിലൂടെ ചെയ്യാൻ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ചാവറപ്പിതാവിനെ അനുസ്മരിക്കുകയും അദ്ദേഹത്തെ പിന്തുടരുകയും അദ്ദേഹത്തെപ്പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ ഈ പിതാവിൻ്റെ ജീവിത മാതൃകകൾ അല്ലെങ്കിൽ ഈ പിതാവ് കാണിച്ചു തന്ന ജീവിതത്തിൻ്റെ വഴികളിലൂടെ നടന്ന് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയില്ല. മാമോദീസായിൽ കിട്ടിയ വരപ്രസാദം നഷ്ടപ്പെടുത്താൻ എനിക്കിടയാക്കിയിട്ടില്ല എന്ന് പറയാനുണ്ടായിരുന്ന തൻ്റെ ഇടം ചാവറയച്ചൻ്റെ വലിയ ആധ്യാത്മികതയുടെ നിറവാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥകളൊക്കെ വരുമ്പോൾ അദ്ദേഹം വിശുദ്ധ സക്രാരിയുടെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ചാവറപ്പിതാവ് ഒത്തിരിയേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചുവെങ്കിൽ ആ കാര്യങ്ങൾക്കെല്ലാം ഊർജം ലഭിച്ചത് ചാവറപ്പിതാവിൻ്റെ ആഴമായ പ്രാർത്ഥനയിൽ നിന്നായിരുന്നു. അതാണ് നമുക്കും അനുകരിക്കേണ്ടതായിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒത്തിരിയേറെ പ്രവർത്തനങ്ങളിലൂടെ നടക്കുന്നവരാണ്. നമ്മുടെ പ്രവർത്തന നിരതയുടെ ഒപ്പം ആധ്യാത്മികതയുടെ അനുഭവം കൂടെ ആർജിച്ചെടുത്തുകൊണ്ട് അതിൽ നിന്നുണ്ടാകുന്ന ഊർജം നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് പകരുമ്പോഴാണ് യഥാർത്ഥ പുരോഹിത ശുശ്രൂഷയിലൂടെ മനുഷ്യ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതാണ് ചാവറയച്ചൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അർത്ഥവത്തായ ഒരനുഭവമായി മാറട്ടെ എന്ന് ഈ ചാവറപിതാവിൻ്റെ ജന്മദിനത്തിൽ ആശംസിക്കുകയാണ്. ചാവറപിതാവിൻ്റെ ജീവിതം പോലെ മറ്റുള്ളവർക്ക് വേണ്ടി കർമ്മനിരതരാകുന്ന ഒരു ജീവിതം, മറ്റുള്ളവരെ വളർത്തിയെടുക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ഒരു ചിന്താ രീതി, കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവ വായിച്ചറിഞ്ഞ് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളായി മാറുവാനായിട്ടുള്ള ഒരു മനോഭാവം, ഇതൊക്കെ ഈ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഈ ജന്മദിന ആഘോഷ വേളയിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ഒരു ചിന്തയായി മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ ചാവറപിതാവിൻ്റെ അനുഗ്രഹം നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.